തന്താനി നാനേ താനിന്നാനേ താനേ നാനാനേ തന്താനി നാനേ താനിന്നാനേ താനേ നാനാനേ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഉപ്പുമുളക് ലൈറ്റിലെ നന്ദന ഒളിച്ചോടിയിരിക്കുകയാണ്. എൻഗേജ്മെന്റുമായിട്ടുള്ള പയ്യനുമായിട്ട് തന്നെയാണ് ഒളിച്ചോടിയിട്ടുള്ളത്. എന്നാൽ ആദ്യം ഉണ്ടായിരുന്ന മകൾ ഒളിച്ചോടിയത് സ്നേഹിച്ചിരുന്ന പയ്യനുമായിട്ടാണ്. എന്നാൽ റീസെന്റ് ഉള്ള മകൾ ഒളിച്ചോടിയത് എൻഗേജ്മെന്റ് നടത്തിയ ആളിനോട് തന്നെ ഒളിച്ചോടിയിരിക്കുകയാണ്. അത് വ്യത്യസ്തമായ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ന്യൂസ് തന്നെയാണ്. എന്താണ് റീസൺ? എൻഗേജ്മെന്റ് ആയ പയ്യനുമായിട്ട് തന്നെ ഒളിച്ചോടിയത് പറയുമ്പോൾ അത് കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. എനിക്കറിയണം, എനിക്കതിന്റെ റീസൺ അറിയണം, എനിക്കതാണ് അറിയേണ്ടത്. സത്യം, ഇതറിയാതെ പോകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്കത് അറിഞ്ഞേ പറ്റത്തുള്ളൂ. എന്തായിരിക്കും അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം? വീട്ടുകാരുടെ എല്ലാം സമ്മതത്തോടെ നടത്തിയ ഒരു എൻഗേജ്മെന്റ്, ആ എൻഗേജ്മെന്റ് കല്യാണത്തിനേക്കാൾ ഗംഭീരമായി എടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ എടുത്ത ഒരു എൻഗേജ്മെന്റിന് ശേഷം എന്തുകൊണ്ടാണ് ആ കുട്ടി ആ പയ്യനോട് തന്നെ ഒളിച്ചോടിയത്? എന്താണ് അതിന്റെ റീസൺ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് കാത്തിരുന്ന് കാണാൻ തന്നെ ചെയ്യണം. ഇനി ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. ഇനി സംഭവിക്കാൻ പോകുന്നത്, ഒരു രാത്രി കുഞ്ഞനും ചെക്കനും വരും, അമ്മാവാ വാതിൽ തുറക്കൂ എന്നിട്ട് അറിയാത്ത പോലെ വാ പൊളിച്ച് നിൽക്കും. രണ്ട് കൈ നീട്ടി കുഞ്ഞനെയും ചെക്കനെയും കെട്ടിപ്പിടിക്കും. തീർന്നു. രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞ് അഞ്ചു പൈസ ചിലവില്ല. മക്കൾ അഞ്ചു പൈസ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടിക്കില്ല. ഈ അമ്മയാണ് വീട്ടിലെ എല്ലാം. ആ ചേട്ടൻ കെട്ടിയോനായി ഒരാൾ അത്രേ ഉള്ളൂ ചേച്ചിക്ക്. അവസാന വാക്ക് ആ വീട്ടിലെ അമ്മയുടേതാണ്. ഇത് റീച്ച് കൂട്ടാനുള്ള അടവാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഇവരുടെ സ്വഭാവം വച്ചിട്ട്. ഓഫ് കോഴ്സ് നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇത് റീച്ച് കൂട്ടലായിട്ട് തന്നെ തോന്നും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു രണ്ട് വർഷം മുന്നേ തന്റെ മൂത്ത മകൾ ഇതുപോലെ ഇഷ്ടപ്പെട്ട ചെക്കനോട് ഇറങ്ങി പോവുകയുണ്ടായി. പോയിട്ട് ആ ചെക്കനുമായിട്ട് ഒരു ദിവസം രാത്രി ഒരു രീതിയിൽ ചുമ്മാ അങ്ങ് വന്നങ്ങ് ഇടിച്ചങ്ങ് കയറുകയാണ്. ചോദിക്കാനുമില്ല പറയാനുമില്ല, അങ്ങ് ഇടിച്ചങ്ങ് കയറുകയാണ്. ഉടനെ തന്നെ അമ്മ നിലവിളൊക്കെ എടുത്ത് സ്വീകരിക്കുന്ന പോലെ അങ്ങ് സ്വീകരിക്കുന്നുണ്ട്. എല്ലാം നേരത്തെ പറഞ്ഞ് ചെയ്യിപ്പിച്ച് പറഞ്ഞ് പഠിപ്പിച്ചിരുത്തി അഭിനയിച്ച സാധനമാണെന്ന് അന്ന് രണ്ടു വർഷം മുന്നേ നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ്. എന്തായാലും ആ രണ്ടു വർഷം മുന്നേ പറഞ്ഞ കാര്യം ഒന്നുകൂടി നമുക്കൊന്ന് കാണാം.
തന്താനി നാനേ താനിന്നാനേ താനേ നാനാനേ തന്താനി നാനേ താനിന്നാനേ താനേ നാനാനേ. കണ്ടപ്പോ തന്നെ സങ്കടായി.
പാത്തുവിനെ കണ്ടപ്പോ ഒരാൾ അട്ടത്ത് കയറിയിരിക്കുകയാണ്. അപ്പൊ അമ്മ
എല്ലാരും കൂടി കുടുംബത്തോടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല സന്തോഷം.
ഞാൻ ഹാപ്പിയാണ്. ഇപ്പൊ ഞങ്ങളെല്ലാവരും നെഗറ്റീവ് വരും.
നെഗറ്റീവ്സ് ഒക്കെ വരും, പക്ഷെ എന്നാലും ഞങ്ങൾ
ഞങ്ങള് നെഗറ്റീവിന് ഞങ്ങള് മെയിൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മറ്റുള്ളവരുടെ സന്തോഷമില്ല, ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രം ഇപ്പൊ നോക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് ഇപ്പൊ സന്തോഷിക്കാൻ പറ്റിയ ടൈമാണ്. അപ്പൊ ഞങ്ങളുടെ സന്തോഷത്തെ പറ്റിയിട്ട് മാത്രമേ ഇപ്പൊ ഞാൻ ചിന്തിക്കുള്ളൂ.
നിങ്ങൾ പറഞ്ഞത് പറഞ്ഞത് പ്രവർത്തിച്ചൊന്നും ഇല്ലാന്നൊന്നും പറയാനില്ല. നെഗറ്റീവ് ഒക്കെ തിരിച്ചു തന്നോളൂ കേട്ടോ.
അതൊക്കെ കഴിഞ്ഞു.
നെഗറ്റീവ് ഒക്കെ തിരിച്ചു തന്നോളൂ കേട്ടോ. അത് നല്ല ആത്മാർത്ഥമായിട്ട് തന്നോളൂ, അത് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്.
ഇപ്പൊ ഞങ്ങള് സെറ്റാണ്. ഇപ്പൊ ഞങ്ങക്ക് ഇപ്പൊ ഞങ്ങള് ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
നെഗറ്റീവ്
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി അത് വരുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ട് നല്ല ഉറക്കമായിരുന്നു.
ഇവരോട് വരുന്ന നേരത്തെ എന്നോട് മോനെ വീട്ടിൽ
അതല്ല സത്യത്തില് ഞാൻ
സർപ്രൈസാ,
പോയാലും കണ്ടിട്ട്
പറഞ്ഞേ, രാത്രി ഇരുന്നിട്ട് പിച്ചിമ്പയും പറയും കുണുക്കനെ കാണണം.
അതാണ് സർപ്രൈസ്.
ഏഹ് അപ്പൊ എനിക്ക് വിഷമായി തുടങ്ങി.
കുറുക്കനെ എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ല കേട്ടോ.
കാരണം ഇവള് രാത്രി ഉറക്കത്തിൽ ഞാൻ ഇങ്ങനെ തട്ടും പൊന്നാ എഴുന്നേക്ക്, അപ്പൊ മിണ്ടില്ല.
കുറുക്കനൊക്കെ ഒരു ഫാമിലിയിൽ ആരെങ്കിലും ആയിരിക്കും.
കുറച്ച് കഴിഞ്ഞ് വീണ്ടും തുടങ്ങും കുണുക്ക കുണുക്ക. അപ്പൊ ഞാൻ പറഞ്ഞു പൊന്നോ ഇന്നലെയും കൂടി ഞാൻ നോക്കാന്ന് വെച്ചു.
ഉം.
അപ്പൊ എനിക്ക് തോന്നി കാണണം നല്ല പൂതിയെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ വീഡിയോ കണ്ടു. അപ്പൊ എനിക്കൊരു പ്രതീക്ഷ ഒന്നര ചീത്ത ഞാൻ പൊന്നോ വീഡിയോ ഞാൻ കട്ടാക്കില്ല, ചീത്ത കേൾക്കുകയാണെന്നുണ്ടെങ്കിലും ലൈവായിട്ട് പൊക്കോളൂ. അപ്പൊ ആ ഒരു ധൈര്യത്തിന് മുകളിൽ തന്നെ
അല്ല, നമ്മളൊക്കെ നമ്മള് എന്താ പറയാ മനസ്സോണ്ട് അത്ര വിഷമിച്ച് ഇരിക്കില്ലായിരുന്നു കേട്ടോ. അവരെ കാണാൻ എനിക്കായാലും അച്ഛനായാലും കുഞ്ഞിന് ഞങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടാണെങ്കിൽ കുണുക്കന്റെ ആഗ്രഹം അടക്കം കൊടുക്കും. പക്ഷെ ഇന്നലെ അവര് വന്നപ്പോ കുണുക്കന്റെ ഒരു സന്തോഷം വേറെ ഇപ്പൊ ഞങ്ങൾ ഒന്നും ചിന്തിക്കണില്ല, കുണുക്കന്റെ സന്തോഷം. ഇന്നലെ അവര് പോവാന്ന് വെച്ചിട്ട് ഇന്ന് രാവിലെ അഞ്ചരക്ക് പുലർച്ചെ അഞ്ചരക്ക് ഉറങ്ങിക്കണം. എന്നിട്ട് പൊന്നുനെ വിട്ടായിരുന്നില്ല. എന്താന്ന് വെച്ചാൽ ഇവര് എനിക്ക് പോയാലോ എന്നുള്ള പേടി.
ഒരു
പൊന്നേച്ചി പോയാലാ
പാട്ട് വെക്കോളൂ, പാട്ട് വെക്കും.
തന്നു തന്നു
അത് കുഴപ്പമില്ല, മറ്റേ
വാ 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 നമുക്ക് റൂമിൽ പോവാ.
കുഴപ്പമില്ല, ഒട്ടും കുഴപ്പമില്ല.
കൊണക്കനെ വിളിച്ചോണ്ട് കൊണക്കനെ.
പൊന്നേച്ചി പോയാലോ എന്ന് പേടിച്ചിട്ടാണ് കുണുക്കൻ. ഇപ്പൊ പൊന്നേച്ചി ഉള്ള കാരണം സമാധാനമായിട്ട് കിടക്കാണ്.
ഈ കുണുക്കൻ സംഭവം കുണുക്കനെ കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഇപ്പൊ പാത്തു ഇവിടെ സെറ്റാണ്.
ചെറിയൊരു പേടിയുണ്ടെന്നേ ഉള്ളൂ. തൊടുമ്പോഴൊക്കെ ചെറിയൊരു പേടിയുണ്ടെന്നേ ഉള്ളൂ.
പാത്തു കുഴപ്പമില്ല, എന്നാലും പാത്തു സെറ്റാണ്, പാത്തു ഓക്കെയാണ്.
പാത്തുണ്ട്, പൂപ്പിണ്ട്, പാപ്പുണ്ട് അല്ലേ?
അത് സെറ്റാണ്.
പിന്നെ എല്ലാരും
അതിനകത്ത്
പാത്തു നമ്മുടെ ഇതിന്റെ പേര് മറന്നില്ല, പാപ്പൂസ്.
പാപ്പൂസ്
ഇതിപ്പോ ഒരു കൃഷി തുടങ്ങാനുള്ള ഞങ്ങൾ മോളില് സ്ഥലം നോക്കുന്നുണ്ട്.
ഞങ്ങളുടെ മോളിൽ ഷീറ്റ്
ഇതൊരു രണ്ട് വർഷം മുന്നേ നടന്ന സംഭവമാണ്. രണ്ടു വർഷം മുന്നേ അവരുടെ ഒരു ഒന്നിപ്പാണ് ഈ ഒരു ചടങ്ങാണ് നമ്മൾ അന്ന് കണ്ടത്. അന്ന് ഇതുപോലെ മൂത്ത മകൾ ഇഷ്ടപ്പെട്ട കാമുകനോട് ഒളിച്ചോടി പോയി. ആദ്യം ഒരു എൻഗേജ്മെന്റ് ഒക്കെ കഴിച്ചു വെച്ചായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടുകാരെയൊക്കെ വെട്ടിച്ച് തട്ടിച്ച് മൂത്ത മകൾ ഇഷ്ടപ്പെട്ട കാമുകനോട് പോയി. ഓക്കെ, അങ്ങനെ പോയതിനു ശേഷം മകൾ വീട്ടിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാമുകനെ കൊണ്ട് ഒരു ദിവസം വരികയാണ്. വരുന്ന സമയം തന്നെ അമ്മ ഡോറ് മകൾ തട്ടണ്ട, അതിന് മുമ്പ് അമ്മ ചാടി ഡോർ തുറന്ന് മകളെ വാ കെട്ടിപ്പിടി, ആ ഒരു സെറ്റപ്പിലോട്ട് കാര്യങ്ങളങ്ങ് മാറി. എല്ലാം പറഞ്ഞ് ജയിപ്പിച്ച സാധനമായിട്ടാണ് അന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അവരുടെ ഒരു ഒന്നി ഒരു ഇമോഷണലി സാധനം ഇറക്കിയിട്ട് അവർ കണക്ട് ചെയ്ത് വീഡിയോ എടുത്താണ്. പോട്ടെ, പാവങ്ങളല്ലേ, ജീവിക്കട്ടെ, അവരുടെ ഇഷ്ടമല്ലേ, കണ്ടല്ലേ, പോട്ടെ പോട്ടെ പോട്ടെ. ഇപ്പം അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തായാലും അടുത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഞാൻ ആദ്യം കമന്റ് വായിച്ചത്. ഒരു ദിവസം ഇതുപോലെ രാത്രി വന്ന് അടുത്ത സെക്കൻഡ് മകളും തട്ടും കയറും. ഇതൊക്കെ നമ്മളൊക്കെ ഇത്രയല്ലേ ഉള്ളൂ. എല്ലാ പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ നമ്മളെ ഇണക്കിയും പിണക്കിയൊക്കെ വെച്ചിരിക്കും. ചട്ടിയും കളാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെല്ലാവരും പിണങ്ങും. ഇത്രമാത്രം എന്തിനാടാ എല്ലാവരുമായിട്ട് എപ്പോഴും പിണങ്ങുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവരൊരു കാര്യം പറയുന്നുണ്ട്. ആ കാര്യം എനിക്കൊന്ന് കേൾപ്പിക്കണം. ഞാൻ അന്ന് കേൾപ്പിച്ചുതരാം.
ഇതുവരെ ചെയ്തിട്ടില്ല. കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഓരോന്ന് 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 സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടാ.
വേണ സ്റ്റാർട്ട് ചെയ്യണ
വേണ്ട, അപ്പുറത്താളോട് സ്റ്റാർട്ട് ചെയ്യാ,
സ്റ്റാർട്ടിങ് ട്രബിളാണ്.
സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ
ഇവര് ഈ ഒരു സംസാരം കേട്ടായിരുന്ന ഈ ഒരു സംസാരത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വലിയ താല്പര്യമുള്ള പോലെ ഒന്നും സംസാരിക്കുന്നില്ല. സ്റ്റാർട്ടിങ് ട്രബിളിൽ നിൽക്കാണ്, ആ സ്റ്റാർട്ട് ചെയ്യുക അല്ലേ, ആ സ്റ്റാർട്ടിങ് ട്രബിളാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ അത്യാവശ്യം വലിയ താല്പര്യ കക്ഷിയാണെന്ന് തോന്നുന്നില്ല. കല്യാണമൊക്കെ എടുത്ത് നടത്തി മകളെ കെട്ടിച്ചയക്കണം എന്നുള്ളൊരു താല്പര്യം ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് ഇവരുമായിട്ടൊക്കെ എന്തൊക്കെ ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ട്, ചട്ടിയും കലാവുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കുകയാണ്, അതുകൊണ്ടായിരിക്കും താല്പര്യമില്ലാത്ത. താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പം മകൾക്ക് വെയിറ്റ് ചെയ്യാനൊന്നും സമയം കാണത്തില്ല. മകൾ നേരെ പോയി വാ ചേട്ടായി വാ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചു കാണും. അതായിരിക്കും സംഭവിച്ചത്. ഇനി ഇവർ പറയുന്ന വേറൊരു കാര്യമുണ്ട്, പൈസയുടെ കാര്യം. എനിക്ക് അതാണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
നമ്മളിപ്പോ എൻഗേജ്മെന്റ് നടത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. നമ്മൾ അത് ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്.
അവളെ സ്വപ്നമാണ് അവളെ എൻഗേജ്മെന്റ് അങ്ങനെ നടത്തണം, അങ്ങനെ ആ സ്വപ്നത്തിന്റെ പിന്നാലെയാണ് ഞങ്ങള്.
ആ കല്യാണത്തിനായാലും കല്യാണത്തിനായാലും നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ സഹകരിച്ച് ചെയ്യും. കുറച്ച് കുറച്ച് ആൾക്കാർ നമ്മളോട് പറഞ്ഞു, ഇപ്പൊ ഈ വസ്തു നിങ്ങൾ വിൽക്കണ നേരം അവർക്ക് കൊടുത്തുകൂടെ കുഞ്ഞിന്, അത് കുഞ്ഞിന് കൊടുത്തുകൂടെ.
കല്യാണാഴ്ച
നമുക്ക് വസ്തു വിറ്റിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കുഞ്ഞിന് കൊടുക്ക, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വസ്തു കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ.
പറച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളുടെ കല്യാണം നടത്താൻ വളരെ ബുദ്ധിമുട്ടിലാണ്, പ്രാരാബ്ധത്തിലാണ്, വസ്തു വിൽക്കണം, പിന്നെ സ്വർണം മേടിക്കണം, പൈസയൊന്നും ഇല്ല എന്നുള്ളൊരു കാര്യമാണ് ഇവരുടെ ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയുടെ വിഷമം കണ്ടിട്ട് ഇനി അവർക്ക് പ്രാരാബ്ധമൊന്നും ഉണ്ടാക്കണ്ട, ചിലവൊന്നും ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് മകൾ സ്വയമേ ഇഷ്ടത്തിന് തന്നെ അവർ തമ്മിൽ പോയി കല്യാണം കഴിക്കുകയാണ് ചെയ്തതെന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവരുടെ കയ്യിൽ പൈസ ഇല്ല പൈസ ഇല്ല എന്നുള്ളൊരു സാധനമാണ് ഇവരിവിടെ പറയുന്നത്. അങ്ങനെ പൈസ ഇല്ലാതിരിക്കാനാണെങ്കിൽ യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടിയ പൈസയും പ്രൊമോഷൻ ചെയ്ത് കിട്ടിയ പൈസകളൊക്കെ ഇവരൊക്കെ എന്ത് ചെയ്തടേ? കുഴിച്ചിട്ട കുഴിച്ചിട്ടിട്ട് കുഴി തോണ്ടിയെടുക്കാൻ പറ്റുന്നില്ലേ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവരുടെ ചാനൽ എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് പ്ലസ് വീഡിയോ അവർ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ലോങ് വീഡിയോസും കാര്യങ്ങളുണ്ട്. എല്ലാത്തിന്റെ വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇയർ മുന്നേ നാല് ഇയർ മുന്നേക്കുള്ള വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എട്ട് ലക്ഷം, ഏഴ് ലക്ഷം, അഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം, നാല് ലക്ഷം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പോരാഞ്ഞിട്ട് ഇവരുടെ കുടുംബത്തിൽ രണ്ടാം മൂന്നാം ചാനലുകളും ഉണ്ട്. എല്ലാവർക്കും നല്ല അത്യാവശ്യം ഇൻകം കിട്ടുന്നുമുണ്ട്, നല്ല പ്രൊമോഷൻസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. ഇവരുടെ ടോട്ടൽ വ്യൂ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി പത്ത് കോടി പതിനെട്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വ്യൂസ് ഇവർ ടോട്ടലുണ്ട്. പതിനെട്ട് കോടി വ്യൂസാണ്. അപ്പൊ എന്തുമാത്രം പൈസ കിട്ടിയെന്ന് എനിക്കറിയാം, എനിക്കറിയാം ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്കറിയാം. നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ഇത്രയും വ്യൂസിന് എന്തുമാത്രം പൈസ കിട്ടിയെന്ന് വളരെ വ്യക്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ ഉള്ള സ്ഥിതിക്ക് ഇവരെന്തിനാണ് വന്നിട്ട് പൈസയില്ല പൈസയില്ല അഞ്ച് പൈസയില്ല എൻ്റെ മോളെ കല്യാണം കഴിക്കണമെങ്കിൽ വസ്തു വിൽക്കണം, ആനയാണ് തേങ്ങയാണ് തൊലിയാണെന്നൊക്കെ പറയുമ്പോൾ അതിലെനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നൊരു കേസല്ല. എന്താണ് എവിടെയോ തകരാറ് പോലെ എന്നൊക്കെ പറയുന്ന പോലെ എന്തോ എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഇത് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു പക്ഷേ ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു നാടകമായിരിക്കും. നാടകമായിരിക്കും എന്ന് പറയാനുള്ള റീസൺ, എൻഗേജ്മെന്റ് അത്യാവശ്യം ലാവിഷായിട്ട് എടുത്തിട്ടുണ്ട്. ലാവിഷായിട്ട് എടുത്തതുകൊണ്ട് തന്നെ ഇനി കല്യാണമൊക്കെ നമുക്ക് ചുരുക്കി എടുക്കാം, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ബേസിൽ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കണ്ടന്റും ആവും, കല്യാണ ചെലവ് ചുരുക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ ആയി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആദ്യത്തെ മകൾ വന്ന് ഡോറ് തട്ടിയതുപോലെ ഈ മകളും വരും ഒരു ദിവസം ഡോറ് തട്ടാൻ. ആ കൊച്ച് രാത്രി തട്ടിയെങ്കിൽ ഈ കൊച്ച് പകല് വരും, ഡോറ് തട്ടും, കയറും, വിളക്ക് വയ്ക്കും, കയറ്റും, ഊഹ്, ചട്ടിയും കലാകുമ്പോൾ തട്ടി മുട്ടി ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗും അടിക്കും, അതോടെ തീരും, ഫ്ലാറ്റ്. ഇത് തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അല്ലാണ്ട് ഇവർ ജീവിതകാലം മൊത്തം ഒന്നും പിണങ്ങിയിരിക്കുകയൊന്നുമില്ല. പിന്നെ അവർ പിണങ്ങിയിരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചും കൊണ്ട് എന്തിനാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. കൂടുതലൊന്നും എനിക്ക് ചോദിക്കാനില്ല, പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് കേൾക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിനെയൊക്കെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? എനിക്കിതൊക്കെ കണ്ടിട്ട് ഒരു തരത്തിലും ഡൈജസ്റ്റ് ആവുന്നില്ലടേ. നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടി, യൂട്യൂബിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എമൗണ്ട് കിട്ടിയിട്ടും ഒന്നുമില്ല, വസ്തു വിൽക്കണം, മോളെ കല്യാണം നടത്തണമെങ്കിൽ സ്വർണ്ണം വാങ്ങാൻ പൈസ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഇരുന്ന് പറയുമ്പോൾ അത്യാവശ്യം ചോറുണ്ണുന്ന ആൾക്കാർക്ക് ഡൈജസ്റ്റ് ആവത്തില്ല അതൊന്നും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.